ആരോടും പറയാതെ നീ രഹസ്യമായി കരഞ്ഞതിന് എല്ലാവരും കാൺകെ അവന് ഉത്തരം തരുന്ന ദൈവമാണ്. എത്ര പേർക്ക് കരമടിച്ച് സ്തോത്രം പറയാൻ കഴിയും? ആരോടും പറയാതെ, ആരും അറിയാതെ നീ രഹസ്യമായി കരയുന്ന ചിലതിന് ഈ രാത്രി യേശുവിന്റെ നാമത്തിൽ പറയുന്നു, എല്ലാവരും കാണുക, ദൈവം ഉത്തരം തരുന്ന ദൈവമാണ്. 21-ാം അധ്യായത്തിൽ തമ്പുരാൻ 21-ന്റെ 1 ഒന്ന് വായി എന്നിട്ടേ മോളെ, മക്കളെ, മനെ ആരായിരുന്നേ? 21, Genesis chapter 21 verse 1. ദൈവം അരുളി ചെയ്തതുപോലെ സാറയെ സന്ദർശിച്ച് താൻ വാഗ്ദത്തം ചെയ്തത് യഹോവ സാറയ്ക്ക് 25 വർഷം കാത്തിരിക്കേണ്ടി വന്നു.
നിവർത്തിച്ചു കൊടുത്തു.
നമുക്ക് സമയം പോന്നു, പെട്ടെന്ന് പോകണം, അതുകൊണ്ട് ഓടിച്ചു വിടുക. അതിന്റെ അഞ്ചാം വാക്യം നോക്കി, അഞ്ചാം വാക്യം പെട്ടെന്ന് അന്ന് വായിച്ചോ? ആരാ മക്കളെ അത് വായിച്ചോ?
തന്റെ മകനായ ഇസഹാക്ക് ജനിച്ചപ്പോൾ അബ്രഹാമിന് 100 വയസ്സായിരുന്നു.
ആ ആ ഉണ്ടോ? 25 വർഷം കാത്തിരുന്നു, 100-ാം വയസ്സിൽ ദൈവം കൊടുത്തു. വായിക്കൂ വായിക്കൂ വായിക്കേ.
ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കും എന്ന് സാറാ പറഞ്ഞു.
ദൈവം എനിക്ക് ചിരിയുണ്ടാക്കി. അടുത്തത്
സാറാ മക്കൾക്ക് മുല കൊടുക്കുമെന്ന് അബ്രഹാമിനോട് ആർ പറയുമായിരുന്നു?
ആ ആ
അവന്റെ വാർദ്ധക്യത്തിലല്ലോ ഞാൻ മകനെ പ്രസവിച്ചത്.
അത് വായിപ്പിക്കാൻ വേണ്ടി ഞാൻ വായിപ്പിച്ചേ. എന്താ പറഞ്ഞ? സാറാ, ഇങ്ങോട്ട് നോക്കിയേ, സാറാ ഇങ്ങോട്ട് നോക്കിയേ, പറഞ്ഞേ, സാറാ മക്കൾക്ക് മുല കൊടുക്കുമെന്ന് അബ്രഹാമിനോട് ആര് പറയുമായിരുന്നെന്ന് എന്ന് പറഞ്ഞ അർത്ഥം എന്തോ?
മുല കൊടുക്കും ആർ പറയുമായിരുന്നു?
ഈ കല്യാണം കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് നാള് മക്കളില്ലേലും ആളുകളൊക്കെ പറയും കുഴപ്പമില്ല, ദൈവം പ്രവർത്തിക്കും, ദൈവം എന്ന് പറയുന്ന, ദൈവം പ്രവർത്തിക്കുന്നെങ്കിലും പറ, ദൈവം 5-ാം വർഷവും പറഞ്ഞു തിരിക്കും, 6-ാം വർഷവും പറഞ്ഞു തിരിക്കും, 7-ാം വർഷവും പറഞ്ഞു തിരിക്കും, 8 വർഷം വരെ പറഞ്ഞു തിരിക്കും. ആദ്യം പറഞ്ഞവരാദ്യം അങ്ങ് നിർത്തും. എന്നുപോലെ അബ്രഹാമിനോട് സാരമില്ല, ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും, ദൈവം പ്രവർത്തിക്കും എന്ന് പറഞ്ഞവരൊക്കെ പറച്ചിൽ നിർത്തി. അവർക്ക് പോലും വിശ്വാസമില്ലായിരുന്നു. ഹല്ലേലൂയ. പറഞ്ഞവരൊക്കെ നിർത്തിയെങ്കിലും വാക്കു പറഞ്ഞവൻ മറന്നില്ല. ആര് പറയുമായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയെല്ലാം പോയി. ഇന്ന് രാത്രി പരിശുദ്ധാത്മാ പറയുന്നു, ദൈവം നിന്നോട് വാക്ക് പറഞ്ഞുണ്ടെങ്കിൽ നീ പോലും വിശ്വസിച്ചില്ലെങ്കിലും പറഞ്ഞവനത് നിവർത്തിച്ചിരിക്കും. ആ കയ്യടിച്ച് ദൈവത്തെ സ്തുതിച്ചോ. വാക്ക് പറഞ്ഞ ദൈവമാണോ? സകല അസാധ്യങ്ങളുടെ നടുവിൽ ദൈവം അത് സാധ്യമാക്കും. ആര് പറയുമായിരുന്നു? അബ്രഹാമും ഇസ്ഹാക്കും അങ്ങോട്ട് പോയപ്പോ ചോദിച്ചു, അപ്പാ തീയുണ്ട്, കത്തിയുണ്ട്, വിറകുണ്ട്, യാഗവസ്തു. അന്നേരം എന്താ പറഞ്ഞത്? നീ തന്നെ ആടാ ബലിമൃഗം. അല്ല, God will provide. ദൈവം കരുതും. പക്ഷെ മേളിൽ ചെന്നപ്പോ ഇസഹാക്കിനെ കയറി പിടിച്ചു. എന്തേ ദൈവം എന്ന് ചോദിച്ചില്ല. ദൂത് പറഞ്ഞവൻ മാറിയാലും, പരിശുദ്ധാത്മ പറയുക, ആലോചന പറഞ്ഞവൻ മാറിയാലും ദൈവമാണ് അരുളി ചെയ്തതെങ്കിൽ അത് നിവർത്തിക്കേണ്ടത് ദൈവത്തിന്റെ ഉത്തരവാദിത്തമാണ്.
ഓ ഭവാന ശംഭനറിയ. കർത്താവ് നിന്നോട് ആലോചന പറഞ്ഞ നിവർത്തിക്കേണ്ട അവന്റെ ഉത്തരവാദിത്തമാ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. അതെ, ദൈവം സംഭവിപ്പിച്ചു. അബ്രഹാമിന് ദൈവം മകനെ നൽകി. അതുപോലെ തന്നെ അടുത്തത്, യാക്കോബ് തന്റെ മക്കളുടെ നന്മ കാണും ചിന്തിച്ചില്ല. ഞാൻ കട്ട് ഷോർട്ട് ചെയ്ത് പറയാൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ചിന്തിച്ചില്ല. യാക്കോബ് ഒരിക്കൽ പറഞ്ഞു, യോസഫിന്റെ കൂടെ ഇല്ല, ബെന്യാമീനെ നിങ്ങൾ കൊണ്ടുപോകുന്നു, നിങ്ങളെന്നെ മക്കളില്ലാത്തവനാക്കുന്നു. 45-ന്റെ 23, 28, 32, 30 നോക്കി അറിയാം. എന്ന് പറഞ്ഞ ആ മനുഷ്യൻ കരഞ്ഞുകൊണ്ടേ ഇരുന്നു. യോസഫിനെ നിർബന്ധിച്ച് പറഞ്ഞയച്ചതാ. പക്ഷേ സഹോദരന്മാർ അവനെ കൊന്നെന്ന് പറഞ്ഞിട്ട് ഒരാട്ടിൻകുട്ടിയെ കൊന്ന് അവൻ്റെ അങ്കിയിൽ രക്തം മുക്കി ആർക്ക് കൊടുത്തു വിട്ടു? യാക്കോബിന്. ഈ വയോവൃദ്ധനെ നോക്കണേ, 22 വർഷം കരഞ്ഞുകൊണ്ടിരുന്നു. എത്ര വർഷമാ? 22 വർഷം. ഈ അങ്കി എടുത്ത് വെച്ച് ഏങ്ങലടിച്ച് കരയുക. ജീവിച്ചിരിക്കുന്ന മോൻ മരിച്ചെന്ന് വിചാരിച്ച് കരയുക. എത്ര വർഷമാ? 17-ാമത്തെ വയസ്സിലാണ് യോസഫ് പോകുന്നത്. 30-ാമത്തെ വയസ്സിലാണ് മന്ത്രിയാകുന്നത്. അപ്പൊ എത്രയായി? 13 വർഷം പോയി. 7 വർഷം സമൃദ്ധിയുടെ കാലം. അന്നവർ ചെന്നില്ല. ക്ഷാമം തുടങ്ങി 2 വർഷം കഴിഞ്ഞാ ചെന്ന്. അങ്ങനെ 22 വർഷം, 13 7 20 22 വർഷം കഴിഞ്ഞു. മനസ്സിലായ കണക്ക്? 22 വർഷം മനുഷ്യൻ കരഞ്ഞു. ഈ ഗോത്രപിതാവായ യാക്കോബ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലെങ്കിലും ദൈവം തമ്പുരാൻ വന്നിട്ട് മോനെ കരയണ്ടാടാ, നിന്റെ മോൻ ജീവനോടുണ്ടെന്ന് പറഞ്ഞോ അച്ഛാ? ഒരിക്കൽ പറഞ്ഞോ? ചിലപ്പോൾ ദൈവം നിശബ്ദനായിരിക്കും, പക്ഷെ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുന്നില്ല. പോകാനിറങ്ങിയപ്പം എവിടേക്ക്? മിസ്രയീമിലേക്ക് പോകാനിറങ്ങിയപ്പം രഥം വന്ന് നിന്നപ്പം 45-ന് 1 മുതൽ വായിച്ചറിയാം. വന്നപ്പം പറഞ്ഞു, പോകൺ, പൊക്കോ പൊക്കോ. സ്തോത്രം. 46-ന്റെ 1 തോന്നുന്നു, 46-ന്റെ 1. ഞാൻ അയക്കുന്ന പൊക്കോളാൻ പറഞ്ഞു. 22 വർഷം മിണ്ടിയില്ല യോസഫ് എവിടെ ഉണ്ടെന്ന്. രഥം കിട്ടി മിസ്രയീമിലേക്ക് പോകാൻ തുടങ്ങി, മോനെ പൊക്കോളാൻ പറഞ്ഞു. എന്താ ദൈവം 22 വർഷം മിണ്ടാതിരുന്നേ? മിണ്ടിയിരുന്നെങ്കിൽ യോസഫ് എവിടെങ്കിലും ഉണ്ടെന്ന് യാക്കോബിന് അറിവ് കിട്ടിയിരുന്നെങ്കിൽ ഈ മൂപ്പിലാൻ പോയി അവനെ പിടിച്ചുകൊണ്ടിങ്ങ് വന്നേനെ. അതാ ദൈവം മിണ്ടാഞ്ഞ്. യോസഫിനെ ദൈവം വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയത് തിരിച്ചതുപോലെ കൊണ്ട് കയറ്റാനല്ല, സിംഹാസനം എത്തിക്കാനാ. ദൈവം ചിലപ്പോൾ മിണ്ടാതിരുന്നാൽ അതിന്റെ പിൻപിൽ ദൈവത്തിന് പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്. നിശബ്ദമായിരുന്നാൽ പദ്ധതിയുണ്ട്, മറക്കരുത്. ദൈവത്തിന് പദ്ധതിയുണ്ട് കുഞ്ഞേ.
സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ യാക്കോബ് പറഞ്ഞു, എന്താ പറഞ്ഞേ? യോസഫിന്റെ കൂടെ ഇല്ല, ബെന്യാമീനെ നിങ്ങൾ കൊണ്ടുപോകും, നിങ്ങൾ എന്നെ മക്കളില്ലാത്തവനാക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, എന്റെ തലമുറയുടെ നന്മ ഞാൻ കാണില്ല, എന്റെ മക്കളുടെ നന്മ ഞാൻ കാണില്ല. 48-ാം അധ്യായം 10-11 കുറിച്ചിട്ട് വീട്ടിൽ പോയി വായിച്ചാൽ മതി. യോസഫിന്റെ മക്കളെ യാക്കോബ് അനുഗ്രഹിക്കുന്നൊരു രംഗമുണ്ട്. അത് വായിക്കുമ്പോൾ ഞാൻ കരയും. നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ട്, നിങ്ങളും കരയും. ആ വയോവൃദ്ധൻ തന്റെ കയ്യും പിണച്ചു വെച്ച് യോസഫിന്റെ മക്കളെ അനുഗ്രഹിച്ച് പറഞ്ഞു, മകനെ യോസഫേ, മകനെ യോസഫേ, മകനെ യോസഫേ, നിന്നെ കാണാമെന്ന് പോലും ഞാൻ ചിന്തിച്ചതല്ല. നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. ഇത് എന്നോടും നിങ്ങളോടുള്ള പ്രവചനമാണ്. നിന്റെ തലമുറയുടെ നന്മ പോലും നിന്നെ കാണിക്കത്തില്ലെന്ന് ദുഷ്ടപിശാച് പറഞ്ഞെങ്കിൽ നിന്റെ തലമുറയുടെ തലമുറയുടെ നന്മ കാണാൻ ദൈവം നിനക്ക് ഭാഗ്യം തരും. കൈകളടിച്ചോ, അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചോ, യേശുവിന്റെ നാമത്തിൽ പറ, എന്റെ സന്താനത്തിന് നന്മ കാണിക്കില്ലെന്ന് പറയും ദുഷ്ടപിശാചേ, എന്റെ തലമുറയുടെ തലമുറയുടെ നന്മ കാണാൻ ദൈവം എനിക്ക് ഭാഗ്യം തരൂ. ഉടമാന വൈഡമാന ഹത്തുന ബലം തുന ബലം തുന ഉടമന രഹസ്യമാന വൈഷമാന റിത്തുന ബലം തുന. യാക്കോബ് യോസഫിനെ കണ്ടു. അവന്റെ കൈകൊണ്ടവൻ കണ്ണടച്ചു, കൈകൾ തിരുമ്മി അടച്ചു. നിന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തം നിറവേറും. അതുപോലെ യോസഫ് മന്ത്രിയാകുമെന്ന് ആരും ചിന്തിച്ചില്ല. മുമ്പേ ഓർപ്പിച്ചതുപോലെ യോസഫ് സഹോദരന്മാരുടെ അരികിൽ അവരുടെ ക്ഷേമം അന്വേഷിപ്പാൻ പോയപ്പോൾ അവർ ദൂരെ വെച്ച് കണ്ടിട്ട് പറഞ്ഞു, സ്വപ്നക്കാരൻ വരുന്നു, നമുക്കവനെ പിടിച്ചു കൊല്ലാം, ഇവന്റെ സ്വപ്നം എന്താകുമെന്നറിയാം. ഉടനെ ദൈവം ഒരു ഇടപാട്. ഓരോ സമയത്തും ദൈവം നിനക്ക് വേണ്ടി ആരെങ്കിലും എഴുന്നേപ്പിക്കും. ആ വിശ്വാസം പറയാം, ആരെയെങ്കിലും ദൈവം എനിക്ക് വേണ്ടി എഴുന്നേപ്പിക്കും. രൂപേൻ പറഞ്ഞു, നമ്മളായിട്ട് കൊല്ലണ്ട, ആ കൊച്ചനെ പിടിച്ച് എവിടെ ഇടാ? പൊട്ടക്കിണറ്റിലിടക്കാം. സഹോദരൻ അവനെ അവിടെ കിടന്ന് ചത്തോട്ട്. അപ്പൊ ഈ സഹോദരന്മാർ എഗ്രി ചെയ്തത് സിംഹാസനത്തിലെത്താൻ വേണ്ടിയായിരുന്നു. അവിടെ കിടന്ന് നമ്മുടെ കൈ കൊണ്ട് ചാകണ്ട, അതിനെ പിടിച്ചിട്ട്. ഈ രൂപേന്റെ ഉള്ളിലൊരു ചിന്തയുണ്ടായിരുന്നു. എന്തായിരുന്നു? സഹോദരന്മാര് കാണാതെ ഇവനെ എങ്ങനെയും വലിച്ചു കയറ്റി അപ്പൻ്റെ അടുക്ക് പറഞ്ഞു വിടാമെന്നാ വിചാരിച്ചത്. പക്ഷെ ഇങ്ങോട്ട് നോക്കി, ഈ മിദ്യാന കച്ചവടക്കാർ വന്നപ്പം രൂപേനെ അവിടെ കാണുന്നില്ല. ആ കാട്ടിൽ എവിടെ പാനാ? അല്ല പറ, നിങ്ങൾ പറ, എവിടെ പാനാ? ദൈവം മാറ്റി.
ദൈവം മാറ്റിയതാ. കാരണം എന്താണെന്നറിയാമോ? മുമ്പേ പറഞ്ഞതാ, രൂബേനെ നീ സഹായിച്ചാൽ എന്തോ സഹായിക്കും, തിരിച്ചപ്പന്റെ വീട്ടിൽ കൊണ്ടുപോകും. പക്ഷെ ദൈവം തമ്പുരാൻ അവനെ ഇറക്കിക്കൊണ്ടുവന്നത് വീട്ടിൽ തിരിച്ചു കൊണ്ട് കയറ്റാനല്ല, സിംഹാസനത്തിലെത്തിക്കാനാ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാന് ചർച്ച് ഓഫ് ഗോഡിന്റെ ജനറൽ കൺവെൻഷനിൽ കഴിഞ്ഞ 101-ാമത്തെ കൺവെൻഷനിൽ ഞാൻ പ്രസംഗിച്ചു. നിങ്ങളൊരു പക്ഷേ കേട്ട് കാണും. അതിൽ ഈ ഒരു വാചകം ഇടയ്ക്ക് കീറി വന്നു. വേറെ സ്ഥിരതയോട് ഓടുക, ഇതായിരുന്നു വിഷയം. ഇതിനകത്ത് കീറി വന്നു, അതങ്ങ് വൈറൽ. ഇപ്പം വൈറലല്ലേ, അതങ്ങ് വൈറലായി. എന്താ വൈറലെന്നറിയാവോ? അതിതാ, പ്രൈസ് the Lord. ദൈവം തമ്പുരാൻ യോസഫേ നിന്നെ ദൈവം ഒരിടത്ത് എത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചേട്ടന്റെ ഒത്താശ വേണ്ട. ദൈവം തമ്പുരാൻ ഉയർത്താൻ ഉദ്ദേശിച്ചവനെ സമയത്ത് ദൈവം ഉയർത്തിയിരിക്കും. ആര് കൈയൊഴിഞ്ഞാലും ആര് കൈവിട്ടാലും ദൈവം ഉയർത്തിയിരിക്കും. കയ്യൊന്നടിച്ചോ, വായം തുറന്ന് ശക്തിയോടെ സ്തോത്രം പറഞ്ഞു. ആരുടെ ഒത്താശ വേണ്ട. ഞാൻ ഒന്നുകൂടെ പരിശുദ്ധാത്മാവിൽ പറയാം, അവിടെ പറഞ്ഞത് ആവർത്തിക്ക. നിന്നെ സഹായിക്കാന്ന് പറഞ്ഞ ചേക്കത്തിൽ കൈയൊഴിഞ്ഞോ? മക്കളെ പേർഷ്യയെ കൊണ്ടാന്ന് പറഞ്ഞവര്, അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോകാന്ന് പറഞ്ഞവര്, കല്യാണത്തിന് കാശ് തരാമെന്ന് പറഞ്ഞവര് കാല് വാരിയോ കൈയൊഴിഞ്ഞോ? ഭാരപ്പെടരുത്. ഇവരാരുമല്ല നിന്നെ ഉയർത്തിയത്. സ്വർഗത്തിലെ ദൈവം നിന്നെ ഉയർത്തി, നിന്റെ തലമുറ ഉയർത്തിയെന്ന് വരണം. കൈയടിച്ച് അന്യഭാഷ ദൈവത്തെ മഹത്വപ്പെടുത്ത്. നിന്നെ ഉയർത്തിയത് അമ്മാച്ചനല്ല കുഞ്ഞെ, കൊച്ചപ്പനല്ല, ചിറ്റപ്പനല്ല, ഉപ്പാപ്പനല്ല, സെൻട്രൽ പാസ്റ്റർ അല്ല, ചീഫ് പാസ്റ്റർ അല്ല, സൂപ്രണ്ട് അല്ല. നിന്നെ ഉയർത്തിയ സ്വർഗത്തിലെ അപ്പച്ചനാ. ചിലരൊക്കെ കൈയൊഴിയുന്ന നല്ലതിനാ, ചിലരൊക്കെ കൈവിട്ടത് നല്ലതിനാ. ഞാൻ വിശ്വസിക്കുന്നവനാണ്. ഈ 4 പതിറ്റാണ്ട് എന്നെ ഉയർത്തിയത് ദൈവമാ. എല്ലാം അവനോട് പിടിച്ച് താഴെ താക്കാൻ നോക്കിയപ്പോഴും ദൈവം ഒരുത്തനെ വലുതാക്കാൻ ഉദ്ദേശിച്ച ആർക്കവനെ ചെറുതാക്കാൻ കഴിയും? ഞാനിവിടെ നിന്ന് ഓരോന്ന് ദൂതാ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ദൈവം നിന്നെ വലുതാക്കാൻ പ്ലാൻ ചെയ്താൽ ലോകത്തിൽ ഒരുത്തനും നിന്നെ ചെറുതാക്കാൻ കഴിയില്ല. യോസഫിനെ പൊട്ടക്കിണറിലിട്ടത് അവിടെ തീരാനാ, അല്ല മന്ത്രിയാക്കാനല്ല. പക്ഷെ ഇന്ന് രാത്രി ഞാൻ പറയാം, നിന്റെ ദർശനത്തെ ഇല്ലാതാക്കാൻ ദുഷ്ടപിശാചൊരുക്കുന്ന പൊട്ടക്കിണറുകൾ നിന്റെ ദർശന സമാപ്തിയുടെ ഒന്നാമത്തെ വാതിലാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. പരിശുദ്ധാത്മാവ് ഞാൻ പ്രവചിക്കുന്നു, നിനക്ക് വിരോധമായി, നിനക്കെതിരായി, നിന്റെ തലമുറയ്ക്കെതിരായി ദുഷ്ടപിശാച് ചെയ്യുന്ന പലതും നിന്റെ നന്മയാക്കി ദൈവം പരിവർത്തനം ചെയ്യും. ദൂരെ ഇരുന്ന് വചനം കേൾക്കുന്ന കുഞ്ഞെ, പരിശുദ്ധാത്മാവ് നിന്നോട് പറയുക, ഹോ ഹോ, നിനക്ക് വിരോധമായി, നിന്റെ തകർച്ചയ്ക്കായി അവനുണ്ടാക്കുന്ന കഴിവുമരങ്ങൾ പോലും നിന്റെ ഉയർച്ചയാക്കി ദൈവം മാറ്റും. ശക്തിയോട് ആരാധിച്ചുകൊണ്ട് പറ, നിനക്ക് വിരോധമായി അവൻ ചെയ്യുന്നതെല്ലാം നിന്നെ നന്മയാക്കി എന്റെ ദൈവം പരിവർത്തനം ചെയ്യും. ഭാരപ്പെടരുത്. യോസഫ് സിംഹാസനത്തി. യോസഫിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞങ്ങ് വിട്ടേക്കാം. എന്താ അറിയാവോ? യോസഫിനെ കുറിച്ച് നമ്മൾ വായിച്ചാൽ a slave, sorry, a beloved son, a slave, a prime minister. അപ്പന്റെ ഇഷ്ടപുത്രൻ, അടിമച്ചെറുക്കൻ, സ്തോത്രം, പ്രധാനമന്ത്രി. അപ്പൻ അവനെ സ്നേഹിച്ചൊരു അങ്കി ഉണ്ടാക്കി കൊടുത്തു. ആ അങ്കി സഹോദരന്മാർ ഊരി മാറ്റി. പോത്തിഫേറിന്റെ വീട്ടിൽ ചെന്നപ്പം അവനൊരു അങ്കി കൊടുത്തു. അതവരുടെ ഭാര്യ ഊരിയെടുത്തു. എന്നിട്ട് അവനെ ജയിൽ വസ്ത്രം ധരിപ്പിച്ചു. കാരാഗൃഹത്തിൽ അവൻ ജയിൽ വസ്ത്രം ധരിച്ചു കിടക്കുമ്പോൾ രാജ്യത്തിന്റെ അധിപതി ആളയച്ചു. ആ വസ്ത്രം ഉരിഞ്ഞിട്ട് രാജവസ്ത്രം ധരിപ്പിച്ചു. ലോകം തരുന്നത് പലതും ലോകത്തിന് ഊരി മാറ്റാൻ കഴിയും. സ്വർഗത്തിലെ ദൈവം തരുന്നതിന് ഊരി മാറ്റാൻ ഓ ശബറഖനിയ ഒരുത്തനും കഴിയില്ല, ഒരുത്തനും കഴിയില്ല, ഒരുത്തനും കഴിയില്ല. ലോകം തന്നത് ചിലത് എടുക്കാൻ ലോകത്തിന് കഴിയും. ദൈവം തന്നെടുക്കാൻ ലോകത്തിന് കഴിയില്ല കുഞ്ഞെ. ആ ശക്തിയോട് കരമടിച്ച് അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചോണ്ട് പറ, കഴിയില്ല. ഹല്ലേലൂയ. സംഭവിക്കില്ലെന്ന് ചിന്തിക്കുന്ന ദൈവം സംഭവിപ്പിക്കും. യോസഫ് രാജസ്ഥാനത്തെത്തി. ഞാൻ കട്ട്ഷോട്ട് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട്. അതുപോലെ ഈ വേദപുസ്തകം മുഴുവൻ സംഭവിക്കില്ലെന്ന് ചിന്തിക്കുന്ന സംഭവിക്കും. 10 കാര്യം പറയാൻ വന്ന 3-4 കാര്യം പറഞ്ഞല്ലോ. അതിപ്രധാനമായ കാര്യം പറയാം. നമ്മുടെ കർത്താവ് ഭൂവിൽ ജനിക്കാതിരിപ്പാൻ അവൻ നോക്കി. കർത്താവ് വളരാതിരിപ്പാൻ നോക്കി. കർത്താവ് ക്രൂശിക്കപ്പെടാതിരിക്കാൻ നോക്കി. ക്രൂശിക്കപ്പെട്ട കർത്താവ് ഉയർക്കാതിരിപ്പാൻ നോക്കി. കാൽവറി കുരിശ് പിശാചിന്റെ പദ്ധതികളുടെ സമ്പൂർണ്ണ പരാജയവും ദൈവത്തിന്റെ പദ്ധതിയുടെ സമ്പൂർണ്ണ വിജയവും അത്രേ. Praise Lord, praise Lord. നമ്മുടെ കർത്താവ് ജനിക്കാതിരിക്കാൻ നോക്കി. നീ ജനിക്കാതിരിക്കാൻ നോക്കി. ജനിച്ച നീ വളരാതിരിപ്പാൻ നോക്കി. Praise Lord. പക്ഷെ അവൻ കൂടെ ഉണ്ടെങ്കിൽ നടക്കുന്നതൊക്കെ നടക്കും, ജനിക്കേണ്ടതൊക്കെ ജനിക്കും, വളരേണ്ടതൊക്കെ വളരും. ഒന്നുകൂടെ ശക്തിയോടെ സ്തോത്രം പറഞ്ഞേ. Praise Lord, hallelujah.
നമ്മുടെ കർത്താവ് അതാണല്ലോ, മരിക്കാതിരിക്കാൻ ആദ്യം നോക്കി, മരിച്ച കർത്താവ് ഉയർക്കാതിരിക്കാൻ നോക്കി. എങ്ങനെയാ നോക്കിയത്? ഒന്ന് വായിച്ചോ, അത് വായിച്ച് നമുക്ക് നിർത്താം. സ്തോത്രം. വായിച്ചാട്ട് മത്തായി സുവിശേഷം 27-ാം അധ്യായം 62 മുതൽ വായിച്ചാട്ട്.
ഒരുക്കനാളിന്റെ പിറ്റേ ദിവസം മഹാപുരോഹിതന്മാരും പരീശന്മാരും പീലാത്തോസിന്റെ അടുക്കൽ ചെന്നുകൂടി, യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കും.
ആ ആ ആ ചതിയൻ, മോളെ ഒന്നുകൂടെ നിർത്തി വായിച്ച്. യജമാനനെ, ആ അല്ല, അതിന് മുകളിൽ വായിക്കും, മുകളില് യജമാനെ ചേർത്ത്.
ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ,
ആ യജമാനനെ ആ ചതിയൻ.
യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ,
ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഞാൻ പലയിടത്തും വളരെ സ്ക്രൂട്ടിനി ചെയ്ത് പോകുന്ന ആളാണ്. എനിക്ക് വളരെ സന്തോഷം ഇവിടെ വന്നത് കേട്ടോ, ആരെന്നാ പറഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ ഇരിപ്പും ആ വായനയും ആ ഇരിപ്പും അഡ്ജസ്റ്റ്മെൻറ്റും ഒക്കെ കണ്ടിട്ട് it is really blessing. അവർ ചുമ്മാ ഇരിക്കുക, അല്ലാണ്ട് വീഡിയോ ചെയ്യുന്നവരെ ആത്മാവിലായിക്കൊണ്ടിരിക്കുക. അങ്ങനെ വേണ്ടേ. ഞാനും ഒരു സെൻട്രൽ പാസ്റ്ററാ IPCയിലെ, മനസ്സിലായോ? 41 പാസ്റ്റർമാരുടെ കൂടെ ഉണ്ട്. ഞാൻ ചിലതൊക്കെ കണ്ട ഉടനെ കൊടുക്കുന്ന ആളാ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ ഇരിപ്പും ദൈവത്തെ ആരാധിക്കുന്നതൊക്കെ. ഇങ്ങനെ വേണം. ഇങ്ങനെ ആയ ഇത് നിറയും. വേറെ എത്രയും പെട്ടെന്ന് നമ്മൾ വലുതെടുക്കേണ്ടി വരും. സ്തോത്രം, പ്രൈസ് ലോർഡ്. ആ സ്തോത്രം, പ്രൈസ് ലോർഡ്. ആ വായിച്ചോ. യജമാനനെ, ആ അതാ വായിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞേ.
യജമാനനെ, ആ ചതിയൻ
അവൻ പീലാത്തോസിനെ എന്നാ വിളിച്ചേ? യജമാനനെ, സാറേന്ന്. പീലാത്തോസിനെ എന്താ വിളിച്ച മോനെ? സാറേന്ന്. യേശുവിനെ വിളിച്ചതോ? വായിക്കുമോളെ വായി വെച്ചത്.
ഈ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ
ആ ചതിയൻ. യേശുവിനെ എന്നാ വിളിച്ചേ? പീലാത്തോസിനെ സാറേ, സാറേ. യോഗ്യതയില്ലാത്തവന്റെ എല്ലാം പറഞ്ഞ് സാറേ സാറേ വിളിച്ചോണ്ട് നടക്കുക. യോഗ്യതയില്ലാത്തവന്മാരെല്ലാം കയറി ദൈവമേന്ന് വിളിക്കുക. കൃപയാൽ യോഗ്യനായവനെ ആരാധിപ്പാൻ ഭാഗ്യം കിട്ടി. Worship is the worship. യോഗ്യനായവനെ ആരാധിക്കുന്നത് ആരാധന. ആ ചതിയൻ. എടാ, കർത്താവിനെ ചതിയെന്ന് വിളിച്ചാൽ നിന്നെയും വിളിക്കും. യേശുവിന് മുൾമുടി നൽകിയ ലോകം നിനക്ക് പൊന്മുടി തരില്ല. ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ അവൻ ഉയർക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ ഓർമ്മ വന്നു ഞങ്ങൾക്ക്. വായിച്ചോ മോളെ, വായിക്ക് വായിക്ക്. അവരുടെ എന്താ പീലാത്തോസ് പറഞ്ഞത്? ഓർമ്മ വന്നു. അവന്റെ ശിഷ്യന്മാർ അവനെ മോട്ടിച്ചോണ്ട് പോയിട്ട് അവൻ ഉയർത്തെന്ന് പറയും.
അവൻ
ആദ്യത്തെ ചതി മുമ്പിലത്തേക്കാ വലിയ ചതിയാകും. ഉടനെ പീലാത്തോസ് പറഞ്ഞു, എന്താ പറഞ്ഞു? അടുത്ത വായിക്കാത്ത കാവൽക്കൂട്ടത്തിൽ തരാം.
കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാലാകുന്നിടത്തോളം ഉറപ്പുവരുത്തുവിൻ.
കേട്ടോ കേട്ടോ, നിങ്ങളാവോളം ഉറപ്പ് വരുത്തുക. അടുത്ത വാക്യം, അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ച് കാൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി.
അവർ ചെന്ന് കല്ലിന് മുദ്ര വെച്ച് കാവൽക്കൂട്ടത്തെ നിർത്തി കല്ലറ ഉറപ്പാക്കി.
കണ്ടോ, റോമാ ഗവൺമെന്റിന്റെ ഇമ്പീർ വലിയ ഞാനവിടെ പോയി ഇസ്രായേലിൽ കർത്താവിനെ അടക്കിയ കുരിശിൻ കാൽവറി താഴെ അടക്കിയ കല്ലറ, അതിൻ്റെ മുമ്പിലൊരു തോട്ടവും. ഇസ്രായേലിൽ പോയിട്ടുള്ളതെന്ന് കൈ നോക്കിക്കേ, അറിയില്ലേ? അത്രയും പെട്ടെന്ന് പോകണം കേട്ടോ.
നാളിൽ ആരാണ്ട് പറഞ്ഞു, ഇപ്പൊ ഒത്തില്ല, സ്വർഗത്തിൽ പോകുമ്പോ ആ വഴിക്കൊന്ന് പോകണമെന്ന് കർത്താവിനോട് പറഞ്ഞു. ആ വഴിക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകാൻ പറയുന്നത്. ഞാനവിടെ പോയി ഈ കർത്തൃമേശയൊക്കെ നടത്തുന്നു. നമ്മളൊരു കാര്യം മനസ്സിലായി, ഈ നമ്മുടെ കർത്താവിനെ കുറിച്ച് ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന എല്ലാം യാഥാർത്ഥ്യമാണ്, കെട്ടുകഥയല്ല, മനസ്സിലാക്കണം. ഞങ്ങൾ പോയി കണ്ടെന്നാ നടന്ന അവിടെ കൂടെ ഗന്നസരത്ത് തടാകം ഇപ്പോഴും അവിടെ ഉണ്ട്, ബെഥസ്ദ പുൽത്തകിടി ഇപ്പോഴും അവിടെ ഉണ്ട്, കാൽവറിക്കുന്ന് ഇപ്പോഴും അവിടെ ഉണ്ട്, കർത്താവ് ഉയർത്തെഴുന്നേറ്റ ഒലിവുമല ഇപ്പോഴും അവിടെ ഉണ്ട്. ഈ പുസ്തകത്തിൽ എന്തൊക്കെ എഴുതിയിരിക്കുന്ന അതിപ്പോഴും അവിടെ ഉണ്ട്. എൻ്റെ കർത്താവിനെ, നമ്മുടെ കർത്താവിനെ കുറിച്ചുള്ള കെട്ടുകഥയല്ല, അത് യാഥാർത്ഥ്യമാണ്. അപ്പം ആ കല്ലിന്റെ മോഡൽ അവിടെ വെച്ചിട്ടുണ്ട്. ആ കല്ലറ തുറന്ന് കിടക്കുക, വലിയൊരു കല്ലുരുട്ടി വെച്ചു. എന്നിട്ട് റോമാ ഗവൺമെന്റ് ഇമ്പീരിയൽ മുദ്ര എന്ന് പറഞ്ഞാൽ പേടിത്തണ്ടമ്മ, എന്നാലും തന്നെ പേടിച്ചു അവന്മാരെ തൊട്ടാ.